അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി കഫാ വസ്സലാം അലാ ഇബാദിഹി നിഅമ അമ്മാ ബഅദ്. ബദറൻ തീരത്തിലെ പ്രിയമുള്ള മുഹബ്ബീങ്ങളെ, അള്ളാഹു നമ്മുടെ ജീവിതവും മരണവും മരണാനന്തര ജീവിതവും ഖൈറിലാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. കേൾക്കുന്ന കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്താൻ തൗഫീഖ് നസീബാക്കി തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ നമ്മുടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും എല്ലാവിധ ഖൈറും ബറക്കത്തും അള്ളാഹു പ്രദാനിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അങ്ങനെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ അത് നമ്മുടെ പിടിവള്ളിയാണ്. ഖുർആൻ ഓതി ജീവിക്കുക, ഖുർആൻ ഓതി മരിക്കുക, ഖുർആനുമായി നാളെ ശുപാർശകരായി നാളെ പരലോകത്ത് വരിക എന്നുള്ളത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായ ആനന്ദകരമായ ഒരു കാര്യമാണ് എന്ന് ആർക്കും അത് പറയേണ്ട കാര്യമില്ല. എല്ലാവർക്കും നല്ല അറിയാവുന്ന കാര്യവുമാണ്. എന്നാൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഒരു സൂറത്തുണ്ട്, ഒരു ചെറിയ സൂറത്ത്, സൂറത്തുൽ അസാസ് എന്നാണ് അതിന് മറ്റൊരു പേര്. ആൾ ആദ്യമായിട്ട് ചിലപ്പോൾ കേൾക്കുന്നുണ്ടാകും സൂറത്തുൽ അസാസ് ഏതാണെന്നറിയോ? ഒന്ന് കമന്റ് ചെയ്തേ. സൂറത്തുൽ അസാസ്. അസാസ് എന്ന് പറഞ്ഞാൽ ഖുർആന്റെ അടിത്തറ എന്നാണ്. അടിത്തറ, അള്ളാഹുവിന്റെ ഏകത്വത്തെ വിളിച്ചറിയിക്കുന്ന ഈ സൂറത്തുൽ അസാസ് നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലങ്ങൾ ഒരു മനുഷ്യായുസ് കൊണ്ട് പറഞ്ഞു തീർക്കാൻ കഴിയില്ല എന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങൾ പറഞ്ഞു. ആരെങ്കിലും സൂറത്തിനെ, ഈ പറയാൻ പോകുന്ന സൂറത്തിനെ ഇഷ്ടം വെക്കുന്നവർക്ക് അള്ളാഹുവിന്റെ ഇഷ്ടമുണ്ട് എന്ന് നബിയുന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ അസാസ് എന്ന പേരുള്ള സൂറത്തിനെ നിങ്ങൾ ഇഷ്ടം വെച്ചാൽ അള്ളാന്റെ ഇഷ്ടം, റബ്ബിന്റെ ഇഷ്ടം ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് എന്തിനാ പേടിക്കണേ? റബ്ബിന്റെ ഇഷ്ടം നിങ്ങൾക്ക് കിട്ടുമെന്ന് ആദരവായ പ്രവാചക നബിയുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അത് മാത്രമല്ല, നബി തങ്ങൾ പറയാണ്, രണ്ടാമത് പറയാണ്, പത്ത് തവണ നീ അതിനെ പതിവാക്കിയാൽ. ഒരു മനുഷ്യൻ ഇന്ന് ഈ സൂറത്തിന്റെ മഹത്വം കേൾക്കാം. ഇന്ന് മുതൽ എൻ്റെ ഉമ്മമാര്, എൻ്റെ ഉപ്പമാര്, സഹോദരങ്ങളെ, സഹോദരന്മാര് പത്ത് തവണ ദിവസവും സൂറത്തുൽ അസാസ് പാരായണം ചെയ്യാൻ നിങ്ങൾ തുടങ്ങിയാൽ നബി തങ്ങൾ പറയുന്നു, നിങ്ങൾ മരണപ്പെട്ടങ്ങ് വന്നാ മതി, സ്വർഗത്ത് നിങ്ങൾക്ക് ഇരിപ്പിടം ഞാൻ ഉറപ്പിച്ചിരിക്കുന്നു എന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിലെ വീട് ഞാൻ തരാമെന്ന് നബി തങ്ങൾ പറഞ്ഞ് ദിവസവും പത്ത് തവണ എല്ലാവരെ കൊണ്ട് സാധിക്കുന്ന സൂറത്താണ്. ഇൻഷാ അല്ലാഹ് നമ്മൾ പറയുന്നുണ്ട്, സൂറത്തുൽ അസാസ് ദിവസവും പത്ത് തവണ പാരായണം ചെയ്താൽ അവന് നാളെ മരണപ്പെട്ടങ്ങ് ചെന്നാൽ മതി, വേറൊന്നും വേണ്ട, അവന് സ്വർഗത്തിൽ വീട് ഞാൻ കൊടുക്കുമെന്ന് ആരംഭപ്പൂവായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വർഗത്തിൽ പോകുമെന്ന് പോലും ഉറപ്പില്ല, സ്വർഗത്തിൽ പോകുമെന്ന് പോലും ഉറപ്പില്ല. അവിടെ പണവും പത്രാസൊന്നും കിട്ടൂല. മണിയില്ല റബ്ബേ വാങ്ങുവാനാ വീട്, കൊതിയുണ്ട് വല്ലാതെപ്പോഴും അതിനോട്, അതിലേക്ക് നീയൊരു പാസ് താമന്നാനേ, അത് നിന്റെ പക്കൽ മാത്രമാ ഹന്നാനേ.
ആ സ്വർഗത്തിൽ നിങ്ങൾക്കൊരു വീട് അള്ള തരും, ദിവസവും പത്ത് തവണ നിങ്ങൾ പതിവാക്കിയാൽ. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അത് മാത്രമില്ല, ഒരു വട്ടം ചൊല്ലിയ ഒരു വട്ടം ചൊല്ലിയാൽ നൂറ് നന്മ. സുബ്ഹാനല്ലാഹ്, ഒരു നൂറ് നന്മ. ഇനി ഒരു വട്ടം ചൊല്ലിയാൽ നൂറ് നന്മ, നൂറ് വട്ടം ചൊല്ലിയാൽ ഒരു ലക്ഷം നന്മകൾ എഴുതുകയും ഒരു ലക്ഷം തിന്മകൾ മാച്ചു കളയുകയും ഒരു ലക്ഷം സ്ഥാനക്കയറ്റം അള്ള സ്വർഗത്തിൽ കൊടുക്കുമെന്ന് നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒറ്റ തവണ ചൊല്ലിയാൽ നൂറ് നന്മ. ഇനി ഒരു നൂറ് തവണ ചൊല്ലാന്ന് വിചാരിക്കാണ്, ഒരു ലക്ഷം നന്മയാണ്. ഒരു ലക്ഷം നന്മ അള്ള എഴുതും, ഒരു ലക്ഷം തിന്മകൾ അള്ളാഹു മാച്ചു കളയും. ഒരു ദിവസം എന്തായാലും ഒരു ലക്ഷം തിന്മകൾ നമ്മൾ ചെയ്യൂലല്ലോ. എങ്കിൽ ഒരു ദിവസം നൂറ് വട്ടം ഈ പറയുന്ന സൂറത്തുൽ അസാസ് ഒന്ന് പാരായണം ചെയ്യും, എങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം ഒരു ദിവസത്തിൽ നൂ ഒരു ലക്ഷം തിന്മകൾ അള്ളാഹ് മാറ്റുകയും സ്ഥാനം അള്ളാഹു നിങ്ങൾക്ക് ഉയർത്തി തരുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു ഭാഗ്യം തരട്ടെ. അത് മാത്രമല്ല, പ്രത്യേകം എൻ്റെ ഉപ്പമാര് പഠിച്ചോളിൻ, മക്കൾ പഠിച്ചോളിൻ, ഉമ്മമാരെ സഹോദരിമാരെ നിങ്ങളൊന്ന് മാറ്റി നിർത്തിയിട്ട് നിങ്ങളൊന്ന് ഒഴിവാക്കിയിട്ട് സഹോദരങ്ങളോട് സംസാരിക്കാണ്, അല്ലെങ്കിൽ ഉമ്മമാര് ഇത് കേട്ടോളി, നിങ്ങൾ മക്കളോട് പറഞ്ഞു കൊടുക്കിൻ. ആരെങ്കിലും കബറിന്റെ ചാരത്ത് വന്ന്, ഉമ്മ മരണപ്പെട്ടുപോയി, വാപ്പ മരണപ്പെട്ടുപോയി, ഭാര്യ മരിച്ചുപോയി, മക്കൾ മരിച്ചുപോയി, ആ കബറാളിയുടെ ചാരത്ത് വന്ന് പതിനൊന്ന് വട്ടം ഈ സൂറത്തുൽ അസാസ് പാരായണം ചെയ്താൽ നബിതങ്ങൾ പറയുകയാണ്, ആ കബറിൽ കിടക്കുന്നവരുടെ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. ആ പള്ളിക്കാട്ടിൽ എത്ര കബറാളികളുണ്ടോ അവരുടെ കണക്കനുസരിച്ച് ഓതിയവന്റെ ഈ പാപങ്ങൾ അല്ലാഹു പുറത്തു കൊടുക്കും. സുബ്ഹാനല്ലാഹ്, എന്താ പ്രതിഫലം! വെള്ളിയാഴ്ച മക്കളോട് പറയണം, മോനെ ദേ ഈ സൂറത്തുണ്ട്, ഈ സൂറത്ത് നീ എവിടെ പോയി ഒന്ന് പാരായണം ചെയ്യ്. എത്ര വട്ടം? പതിനൊന്ന് വട്ടം. അഞ്ച് മിനിറ്റ് പോലും വേണ്ട, അഞ്ച് മിനിറ്റ് പോലും വേണ്ട. ഈ സൂറത്തുൽ അസാസ് എന്ന പേരുള്ള സൂറത്ത് ഏതാണ്? ആ സൂറത്ത് സൂറത്തുൽ ഇഖ്ലാസാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. ഇതൊക്കെ അറിയാം ഉസ്താദെ, എന്നാലും ഒരു ആയുസ് മുഴുവനും പറഞ്ഞാലും സൂറത്തുൽ ഇഖ്ലാസിന്റെ മഹത്വം തീരൂല. അതറിയാത്ത വിശ്വാസികൾ ആരും ഉണ്ടാവൂല. പതിനൊന്ന് വട്ടം സൂറത്തുൽ അസാസ് എന്ന പേരുള്ള ഇഖ്ലാസ് ആ പള്ളിക്കാട്ടിൽ ചെന്ന് ഉമ്മാന്റെ കബറിന്റെ ചാരത്ത് നിങ്ങൾ ഓതിയ, വാപ്പാന്റെ കബറിന്റെ ചാരത്ത് ഓതിയ, ആ കബറാളിക്കല്ല പുറത്തു കൊടുക്കും. ആ പള്ളിക്കാട്ടിൽ അടങ്ങിയിരിക്കുന്ന മുഴുവൻ കബറാളുകളുടെ എണ്ണമനുസരിച്ച് ഈ മനുഷ്യന്റെ പാപവും കബറിൽ കിടക്കുന്നവരുടെ പാപം അല്ലാഹു പുറത്തു കൊടുക്കുമെന്ന് യാഫിഈ ഇമാം പറയുന്നതായി നമുക്ക് കിതാബിൽ കാണാം. എത്ര മഹത്വമുള്ള കാര്യമാണ്, നമുക്കത് വിസ്മരിച്ചുകൂടാ. മക്കളോട് പറയണം, ഭർത്താവിനോട് പറയണം, നിങ്ങൾ എത്ര തിരക്കാണെങ്കിലും പ്രശ്നമില്ല, ഇന്ന് ഉമ്മാന്റെ കബറിൽ പോകണം, വാപ്പാന്റെ കബറിൽ പോകണം, പതിനൊന്ന് ഇഖ്ലാസ് അസാസ് എന്ന പേരുള്ള ഇഖ്ലാസ് സൂറത്ത് നിങ്ങൾ ഓതിയിട്ടേ വരാവുള്ളൂ പറഞ്ഞു വിടണം. എത്ര വലിയ കൂലിയാണ്. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരണം. നമ്മുടെ മക്കളെ ഇത് പഠിപ്പിക്കണം. അത് മാത്രമല്ല, ഒരു മനുഷ്യൻ ഒരു രോഗിയാണ്, ഒരു പനിയായിട്ടിരിക്കാന്ന് വിചാരിക്കാം. പനിയായിട്ടിരിക്കുമ്പോൾ മനസ്സിൽ തട്ടി, കൽബിൽ തട്ടി ഷുഗറിന്റെ ഗുളിക കഴിക്കുന്നു, പ്രഷറിന്റെ ഗുളിക കഴിക്കുന്നു, ഇൻസുലിൻ എടുക്കുന്നു, രോഗമാണ്, രോഗമില്ലാത്ത ആരുമില്ല. എന്നാൽ രോഗിയായൊരു മനുഷ്യൻ കൽബിൽ തട്ടി മൂന്ന് തവണ എല്ലാ ദിവസവും ഇത് പതിവാക്കണം, രോഗം മാറണമെന്ന നിയ്യത്തിൽ. പടച്ചോനെ, ഇന്ന രോഗമാണ് എനിക്കുള്ളത്, അത് മാറണമെന്ന നിയ്യത്തിൽ സൂറത്തുൽ അസാസ് എന്ന പേരുള്ള ഇഖ്ലാസ് മൂന്ന് തവണ നിങ്ങൾ പാരായണം ചെയ്താൽ ആ മനുഷ്യന്റെ ആ രോഗത്തിലായി മരണപ്പെട്ടു പോയാൽ അവന് ഖബറിലെ ശിക്ഷയില്ലെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഖബറിലെ ശിക്ഷയില്ല, രോഗങ്ങൾ മാറും, മാറിയുള്ള പാപങ്ങൾ പുറത്തു തരും. ഇനി മരണപ്പെട്ടാൽ ഖബറിലെ ശിക്ഷയില്ല എന്ന് ഉലമാക്കൾ രേഖപ്പെടുത്തി വെക്കാണ്. സുബ്ഹാനല്ലാഹ്, എത്ര മഹത്വമുള്ളതാണ്. അത് മാത്രമല്ല, ഈ സൂറത്ത് പതിവാക്കുന്നവർക്ക് കണ്ണേറുകൾ, സിഹിറുകൾ, വിളിദോഷങ്ങൾ ഒന്നും ഏക്കൂല. ഇന്ന് സിഹിറുകളും കണ്ണേറുകളും കുടുംബത്തെ, നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഏൽക്കില്ല. സൂറത്തുൽ ഇഖ്ലാസ് ദിവസവും പതിവാക്കിക്കോളി. അള്ളാഹു അമൽ ചെയ്യാൻ ഭാഗ്യം തരട്ടെ. അത് മാത്രമല്ല, ഇതെല്ലാ ദിവസവും നൂറ് വട്ടം പതിവാക്കി നമ്മൾ നേരത്തെ പറഞ്ഞു, ഒരു ലക്ഷം നന്മ എഴുതുകയും ഒരു ലക്ഷം തിന്മകൾ മാറ്റിയെന്നാണ്. എന്നാൽ ഇത് നൂറ് വട്ടം പതിവാക്കുന്നവരുടെ സ്ഥാനം എവിടെയെന്നറിയോ? അള്ളാഹിന്റെ റസൂല് പറയാണ്, വഹുവ ഫി ശുഹദാ വഹുവ ഫി സിദ്ദീഖീൻ, അവർ സിദ്ദീഖീങ്ങളുടെ കൂട്ടത്തിലാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ അമ്പിയാക്കന്മാർ പറഞ്ഞാൽ പിന്നെ സിദ്ദീഖീങ്ങളാണ്. അമ്പിയാക്കന്മാരുടെ സ്ഥാനം കഴിഞ്ഞ സ്ഥിതി രണ്ടാമത്തെ സ്ഥാനമാണ്, പ്രയോറിറ്റി കൂടുതലാണ്. ആ സ്ഥാനത്ത് എവിടെ നിൽക്കാം? ദുനിയാവിലല്ല, അള്ളാന്റെ കോടതിയിൽ സിദ്ദീഖീങ്ങളോടൊപ്പം നൂറ് വട്ടം സൂറത്തുൽ ഇഖ്ലാസ്, സൂറത്തുൽ അസാസ് പാരായണം ചെയ്ത് പതിവാക്കി വന്നവന് നാളെ പടച്ചവന്റെ പരലോകത്ത് സിദ്ദീഖീങ്ങളോടൊപ്പം സ്ഥാനമുണ്ടാകുമെന്ന് ആരംഭപ്പൂവായ നബിയുനാ റസൂലുള്ളാഹി. ആരാണ് സിദ്ദീഖീങ്ങളുടെ നേതാവ്? മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ് എന്ന് ഹദീസിൽ നമുക്ക് കാണാം. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ വലതുഭാഗത്തായി ചാരത്തായി നിൽക്കാൻ ഭാഗ്യം ലഭിച്ചാൽ അതിനപ്പുറം എന്താണുള്ളത്? എന്റെ പ്രിയമുള്ളവരെ, സൂറത്തുൽ ഇഖ്ലാസ് അതറിയാത്തവരാരുമില്ല. ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി, ആത്മാർത്ഥമായിട്ട് ചൊല്ലിക്കോളി. മാത്രമല്ല, ജീവിതത്തിൽ എപ്പോഴെങ്കിലും, ഇന്ന കണക്കൊന്നുമില്ല, എപ്പോഴെങ്കിലും ഒരു ലക്ഷം ഇഖ്ലാസ് നിങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞാൽ സ്വർഗം കണ്ട് മരിക്കാന്നാണ്. എന്ത് എത്ര വലിയ എന്താ പറയുക എവറസ്റ്റ് കൊടുമുടി പോലെയുള്ള പ്രതിബന്ധങ്ങൾ മനസ്സിലുണ്ടോ, ഒരു ലക്ഷം ഇഖ്ലാസ് പൂർത്തിയാക്കി നോക്കിയേ, അള്ളാഹ് അത് മാറ്റിത്തരും. ആ നിയത്ത് തന്നെ മരിക്കുമ്പോ സ്വർഗം കണ്ട് മരിക്കുമെന്നാണ്. സുബ്ഹാനല്ലാഹ്. അള്ളാഹു ഭാഗ്യം തരട്ടെ, അള്ളാഹു ഭാഗ്യം തന്നെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, സൂറത്തുൽ ഇഖ്ലാസ് ചേർത്ത് പിടിക്കുന്നവരാവുക. അള്ളാഹു ഖുർആൻ അനുസരിച്ച് ജീവിക്കാൻ ഭാഗ്യം അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹു എല്ലാവർക്കും എല്ലാവിധ ഖൈറും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള അറിവുകൾ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. നമ്മൾ എത്തിക്കുന്ന അറിവുകളായിട്ട് ഒരാളെങ്കിലും ഓതിയാൽ നമുക്ക് തന്നെ കൂലി കിട്ടും. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകൾക്കായി Badarin Theeram എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് പുതിയൊരു അറിവുമായി നമുക്ക് കണ്ടുമുട്ടാം. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.